ഹായ്. ദേ അപ്പൊ ഞങ്ങള് ഇന്ന് സാന്റയ്ക്ക് കുക്കീസും പാലൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങള് സാന്റയ്ക്ക് ഇതെല്ലാം റെഡി ആക്കിയോ?
എന്നിട്ട് ക്യാരറ്റും.
ഈ തവണ ഇവരുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് ക്യാരറ്റും വെക്കണം. എനിക്കതിനെ കുറിച്ച് അറിയില്ല കേട്ടോ. അപ്പൊ ഇവര് പറയണത് സാന്റ വരുന്നത് റെയിൻഡിയേഴ്സിന്റെ കൂടെയാണ്. അപ്പൊ റെയിൻഡിയറിനും
ദേ ദേ സാന്റയുടെ പാല് മൊത്തം ഒരാളെടുത്ത് കുടിക്കുന്നു.
അക്കിന് വേറെ പാല് തരും കേട്ടോ. അക്കു വിചാരിച്ച സ്പെഷ്യൽ ടേബിളൊക്കെ ഇട്ട് പാൽ കുടിക്കാനിരിക്കും എല്ലാരും കൂടി. അപ്പൊ റെയിൻഡിയറിന് വിശക്കും, അതുകൊണ്ട് റെയിൻഡിയറിന് ക്യാരറ്റ് വെക്കണം എന്നാണ് ഈ തവണ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഈ തവണ ക്യാരറ്റും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അത് കൂടാണ്ട് നിക്കു അതിരി സാന്റയ്ക്ക് ഏതാണ്ട് ലെറ്റർ ഒക്കെ എഴുതിയിട്ടുണ്ട്, ഗിഫ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ ഈ എൻറ്റയർ ഇയറിൽ ഇവര് നല്ല പിള്ളേരായിരുന്നാൽ മാത്രമാണ് സാന്റ ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുള്ളൂ. അപ്പൊ ഗിഫ്റ്റ് വരുമല്ലോ എന്ന് നമുക്ക് നോക്കാം. ഇവര് നല്ല പിള്ളേരായിരുന്നിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് വന്നിട്ടുണ്ടാവും. അപ്പൊ ഇവര് ബാഡ് ഗേൾസ് ആയിരുന്നെങ്കിൽ നോ ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇവര് ഗുഡ് ഗേൾസ് ആയിരുന്നോ ബാഡ് ഗേൾസ് ആയിരുന്നോ.
ബാഡ് ഗേൾസ് ആണെങ്കിൽ ഞാൻ കൊടുക്കാം. ബാഡ് ഗേൾസ് ആണെങ്കിൽ ഒരു റോക്ക് കിട്ടും.
നിക്കോ
റോക്കോ? ആ റോക്ക് കിട്ടും. കല്ല്.
ആ ബാഡ് ഗേൾ ആയിരുന്നെങ്കിൽ റോക്കില് ആ വലിയ കല്ലായിരിക്കും ആ ഗിഫ്റ്റിന്റെ അകത്തല്ലേ.
ആ ബാഡ് ഗേൾസ് ആണ് കല്ല കിട്ടുന്നതെന്ന്. പക്ഷെ ഇപ്പൊ സാന്റയ്ക്ക് പാല് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല.
കുട്ടി സാന്ത മൊത്തം പാല് കുടിക്കുന്നുണ്ട്. പാലിട്ട് പല്ല് തേക്കാണോ?
അപ്പോ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
Christmas!
ഇങ്ങോട്ട് ഇരിക്കും, അങ്ങോട്ട് പോയാ കാണത്തില്ല.
Bye bye.
Bye
Bye. I've been so nice. Don't forget that. Everybody,
bye. Happy Christmas പറക്കോ.
Happy Christmas! I love you.
ശരി,
I love you. Bye bye. Bye bye. Kiss, kiss, kiss.
Hello പറഞ്ഞാക്കൂ.
I love you.
I love you. ശരിക്കും കാണിക്ക്.
നോക്ക്, സൺസണി പാലും ബിസ്ക്കറ്റും കഴിച്ചിട്ട് വേണ്ടിയാണെങ്കിൽ കാവട്ടും.
<laughs>
നോക്ക്, പ്രസന്റും കിട്ടി നമുക്ക്.
അടുത്ത എന്തോന്ന് കാടുണ്ടോ? നോക്കാം. അതെന്താ പൊട്ടിച്ചാമോ?
ഒരു നല്ല വാവ്, ഇത് കണ്ടോ?
ഓക്കെ. ഇഷ്ടപ്പെട്ടോ?
ടാബ്ലറ്റാ.
ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾക്കിത് കൊറേ നാളായിട്ട് വേണമെന്ന് അല്ലേ ചാ?
അതും പൊട്ടിക്കാം. എനിക്ക് ഇത് പൊട്ടിക്കണം ഫസ്റ്റ്.
എനിക്ക് പിടിച്ചേ, കണ്ടേ.
കണ്ടോ? ഇതാ tablet. Oh my gosh, അത് tablet.
Good.
ഞാൻ നമുക്കാണെങ്കിൽ കവർ ഓപ്പൺ ചെയ്യാം. ഈ കവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റെയിൻബോ.
എനിക്കും. ഇത് റെയിൻബോ അല്ല.
പക്ഷേ പിങ്ക് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ pink colour so bright.
Wait, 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 നോക്കട്ടെ.
വാ, ഇത് നോക്ക് guys.
Oh, oh, oh.
Yes, we got it now, we got it now, we got it.
Okay.
Yes.
കാണിച്ചേ. ഹാപ്പിയാണോ? ഹാപ്പിയാണോ? കാണിച്ചേ. താഴെ താഴെ പൊട്ടിക്കല്ലേ.